പാകിസ്ഥാനിൽ ചാവേറാക്രമണം, പതിമൂന്നോളം ജവാന്മാർ കൊല്ലപ്പെട്ടു, ഇരുപതോളം പേർക്ക് പരിക്ക്. കൊൽക്കത്ത ലോ കോളേജിലെ കൂട്ടബലാത്സംഗ കേസ്, കോളേജ് സെക്യൂരിറ്റി ഗാർഡ് അറസ്റ്റിൽ. ഇസ്രായേലിനെ ലക്ഷ്യമിട്ട് യമന്റെ മിസൈൽ ആക്രമണം. ലഹരി പാർട്ടിക്കിടെ തമ്മിലടിച്ചു, സ്ഥലത്തെത്തിയ പോലീസിനെയും തല്ലി. തൃശൂരിൽ ആറു പേർ പിടിയിൽ. സോഷ്യലിസവും മതേതരത്വവും മാറ്റിയാൽ ഭരണഘടന മരിച്ചു, ആർ എസ് എസ് നീക്കത്തിനെതിരെ യു ഡി എഫ് ക്യാമ്പയിൻ. ഇറാന് പകരം ഇസ്രായേലിലെ ആണവ കേന്ദ്രം ആക്രമിക്കലായിരുന്നു നീതി, തുർക്കി അൽഫൈസൽ രാജകുമാരൻ. കേരള സർവകലാശാല പരീക്ഷ നടത്തിപ്പിനെതിരെ പരാതിയുമായി വിദ്യാർത്ഥികൾ. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് തോൽവിക്ക് കാരണം ഭരണവിരുദ്ധ വികാരം തന്നെയെന്ന് സി പി ഐ നേതാവ് പന്ന്യൻ രവീന്ദ്രൻ. കേരളത്തിൽ അതിദരിദ്രരില്ലാത്ത ആദ്യ ജില്ലയായി കോട്ടയം. വിൻഡീസിനെതിരായ ആദ്യ ടെസ്റ്റിൽ ആസ്ട്രേലിയക്ക് ആധികാരിക ജയം.